ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് റവ വെച്ചുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മുടെ കയ്യിൽ റവ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്കിത് ചായയുടെ കൂടെ വെറുതെ മാത്രം കഴിക്കാം, കറിയുടേതും ആവശ്യമില്ല. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാനിലോട്ട് 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 2 കപ്പ് റവയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കുക. ഈ ഒരു ടൈമിൽ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ റവ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ റവ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ നമുക്ക് റവ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കട്ട കെട്ടാത്ത രീതിയിൽ നമുക്ക് ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. ഇനിയിപ്പോൾ ഞാനിതാ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ മുഴുവനായിട്ട് തന്നെ ഞാൻ റവനി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വേവാകുമ്പോൾ അതൊന്ന് റെഡി ആയിക്കോളും. എന്നിട്ട് നമ്മളിതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ആ ഒരു കട്ട് കെട്ടിയതൊക്കെ ഒന്ന് റെഡി ആയിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇതാ ചെറിയ തീയിലിട്ടിട്ട് ഞാൻ ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. നമുക്ക് ഈ റവ നന്നായിട്ട് തന്നെ വേവായിട്ട് കിട്ടണം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചിട്ടെടുക്കുക. ഒരു 5-6 മിനിറ്റ് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം ഇത്. അപ്പോൾ അത് ഏകദേശം നമ്മുടെ ഈ ഒരു റവ ഒന്ന് വേവായിട്ടുണ്ട്. ഒരു കുറച്ച് 1-2 മിനിറ്റും കൂടി നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുത്താൽ ഇതൊന്ന് വേവായിട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഞാനൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഈ മൈദ ഒന്ന് ഇട്ടെടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കയ്യിൽ നന്നായിട്ട് ഇത് ഒട്ടിപ്പിടിക്കൂട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറേശ്ശെ മൈദ ചേർത്തിട്ട് ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഞാനിത് കുഴച്ചൊന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു മീഡിയം സൈസിലുള്ള കുറച്ചധികം വലിയ ബോൾസുകളാക്കിയിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിൽ വേണം നമുക്കിത്. അപ്പോൾ കുറച്ചധികം കട്ടിയിലാണ് നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാനിത് കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദയാണ് തൂവി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾക്ക് ഇത് മെല്ലെ ഒന്ന് പരത്തിയിട്ടെടുക്കാം. നല്ല സോഫ്റ്റാണ്, അതുകൊണ്ട് തന്നെ മെല്ലെ വേണം നമ്മൾ പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് നമുക്ക് സൈഡൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഈ മൂടി ഒന്ന് എടുത്ത് മാറ്റാം. ഇപ്പം ഇത് ഞാൻ ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്കിത് ഇരിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ചൂടാക്കിയ ഫ്രൈ പാനിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് വേഗത്തിൽ തന്നെ ആയി കിട്ടും. കാരണം നമ്മൾ റവ ഒന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ നമ്മളിതിലേക്ക് ആകെ കുറച്ച് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത് വേഗത്തിൽ തന്നെ ഒന്ന് പൊള്ളിച്ച് കിട്ടിക്കോളും. നന്നായി പൊള്ളച്ചതിൻ്റെ ശേഷം നമുക്കിനി ഇതിലേക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക വേണം എന്നുണ്ടെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ തന്നെ വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ പൊള്ളക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ എണ്ണ തേച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പൊള്ളിച്ചതിൻ്റെ ശേഷം വേണം ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്ക് പാനിൽ നിന്നും എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാനിത് പാനിൽ നിന്നും എടുക്കുന്നുണ്ട്. ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ മുഴുവനായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണിത്. അപ്പം നമുക്ക് ഇത് ഇങ്ങനെ ചായയുടെ കൂടെ ഇത് വെറുതെ തന്നെ കഴിക്കാൻ പോലും നല്ല ടേസ്റ്റാണ്. കറികളൊന്നും ആവശ്യം നമുക്കിതിലേക്കില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. Okay, bye.